ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്ത് വ്യാജരേഖകളുണ്ടാക്കി ഉടമയറിയാതെ ഒ എൽ എക്സിലൂടെ വിൽപ്പന നടത്തുന്ന ഇരുപത്തിനാലുകാരി പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. മലബാർ service apartment L L P company ഉടമയായ സാന്ദ്രയാണ് തൃക്കാക്കര പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഒരേ ഫ്ളാറ്റുകൾ കാണിച്ച് മൂന്ന് പേരിൽ നിന്ന് ഇരുപത് ലക്ഷത്തോളം രൂപയാണ് പ്രതിയും സംഘവും തട്ടിയെടുത്തത്. കാക്കനാട്ടെയും പരിസര പ്രദേശങ്ങളിലെയും ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും മാറി മാറി വാടകയ്ക്കെടുത്ത ശേഷമാണ് തട്ടിപ്പ്. ഈ ഫ്ളാറ്റുകൾ ഒ എൽ എക്സിൽ പണയത്തിന് നൽകാമെന്ന് പരസ്യം നൽകി ആവശ്യക്കാരെ ആകർഷിക്കും. വൻതുക പണയം വാങ്ങി കരാറുണ്ടാക്കും. ഒരേ ഫ്ളാറ്റ് കാണിച്ച് പരസ്പരം അറിയാത്ത പലരിൽ നിന്നായി ലക്ഷങ്ങൾ ഈടാക്കുന്നതാണ് പ്രതികളുടെ രീതിയെന്ന് പോലീസ് പറയുന്നു. കാക്കനാട് മാണിക്കുളങ്ങര റോഡ് ഗ്ലോബൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റ് പതിനൊന്ന് മാസത്തേക്ക് പണയത്തിന് ലഭിക്കാൻ പണം നൽകി തട്ടിപ്പിനിരയായവരുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് സംഘത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായ സാന്ദ്ര പിടിയിലായത്. കേസിൽ പ്രതികളുടെ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ മിന്റു കെ മാണിയെ നേരത്തെ പിടികൂടിയിരുന്നു. മിന്റുവും മറ്റു ബ്രോക്കർമാരും ചേർന്നാണ് ഇരകളെ കണ്ടെത്തുന്നത്. കമ്പനിയുടെ മറ്റൊരുടമയായ ആശ ഒളിവിൽ കഴിയുകയാണ്. നിലവിൽ പ്രതികൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി പത്തോളം കേസുകളാണ് ഉള്ളത്. Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.